സ്നേഹമുള്ളവരെ, ഈ ലോകത്തിലുള്ള വസ്തുക്കളൊക്കെ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നത് ഒന്നാമത്തെ പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ തിരുവചനം മുതലാണ്. ആദിയിൽ ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു. എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? മൂന്നാമത്തെ വാചകം മുതൽ അതിൻ്റെ വിവരണമുണ്ട്. ദൈവം പറഞ്ഞു, വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. പക്ഷേ നാലാമത്തെ ദിവസം വരുമ്പോഴാണ് ദൈവം ആകാശഗോളങ്ങളെ സൃഷ്ടിക്കുന്നത്, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിക്കുന്നത്. ബൈബിളിലെ സൃഷ്ടി വിവരണത്തെ എതിർക്കുന്നവർ, ദൈവത്തെ പോലും സൃഷ്ടികർത്താവായിട്ട് കാണാത്തവർ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ വിമർശനമാണിത്. നാലാം ദിവസം സൂര്യനെയും ചന്ദ്രനെയും ആകാശഗോളങ്ങളെയും സൃഷ്ടിച്ച ആ ദൈവം എവിടെ നിന്ന് അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ദിവസം തന്നെ ഏറ്റവും ആദ്യം തന്നെ വെളിച്ചത്തെ സൃഷ്ടിച്ചത്? രണ്ട് തരത്തിലുള്ള വെളിച്ചമുണ്ട് എന്ന് മനസ്സിലാകുമ്പോഴാണ് ആ പ്രശ്നം പരിഹരിക്കപ്പെടും. ഒന്നാമത്തെ വെളിച്ചം എന്നുള്ളത് സൃഷ്ടികൾക്ക് മുഴുവനും ഈ ഭൂമിക്ക് മുഴുവനും ഉള്ളിലുള്ള ഒരു വെളിച്ചമാണത്. ആന്തരികമായിട്ടുള്ള ഒരു വെളിച്ചം, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു ആത്മീയ വെളിച്ചമുണ്ട്. ഈ ആത്മീയ വെളിച്ചം ഉണ്ടെങ്കിൽ തന്നെ ആത്മീയമായിട്ടുള്ള ഇരുട്ടും ഉണ്ട്. ഏറ്റവും ആദ്യമായിട്ട് സൃഷ്ടിക്കപ്പെട്ടത് ഈ ആന്തരികമായിട്ടുള്ള നമ്മുടെ ഉള്ളിലുള്ള മനസാക്ഷിക്ക് അനുസരിച്ചുള്ള ആ ഒരു പ്രകാശമാണ്, ആത്മീയ പ്രകാശമാണ്. ആത്മീയ ഇരുട്ടുള്ള മനുഷ്യർ ഒരുപാട് പേരുണ്ട്. മനസാക്ഷിയില്ലാത്തവർ, ഉള്ളിൽ പ്രകാശമില്ലാത്തവർ. ഉള്ളിലെ പ്രകാശത്തിൻ്റെ പ്രതിഫലനമാണ് ചില മനുഷ്യരെ നമ്മൾ കാണുമ്പോൾ ഗ്രേസുള്ള മനുഷ്യരെന്ന് പറയുന്നത് പോലെ മുഖത്ത് വെളിച്ചമുള്ള കുറേയേറെ മനുഷ്യരെ നമുക്കറിയാം. അവരോട് അല്പനേരം സംസാരിക്കുമ്പോഴേ അവരുടെ ഉള്ളിലുള്ള ആ ഒരു വെളിച്ചം, ആ പ്രകാശം അവരിലൂടെ നമ്മളിലേക്ക് പരിശുദ്ധ കന്യകാമറിയം എലിസബത്തിനെ സന്ദർശിക്കാൻ ചെന്നപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിലുണ്ടായിരുന്ന യോഹന്നാനിലേക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചതുപോലെ ഈ വെളിച്ചത്തിൻ്റെ ചില സാന്ത്വനങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. രണ്ടാമത്തെ വെളിച്ചമാണ് സൂര്യചന്ദ്രനിലൂടെയൊക്കെ നമുക്ക് ഭൂമിയിൽ കിട്ടുന്ന വെളിച്ചം. ഇത് ഭൗതികമായിട്ടുള്ള വെളിച്ചമാണ്. ഭൗതികമായിട്ടുള്ള വെളിച്ചമുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള ഇരുട്ടുമുണ്ട് എന്ന് നമുക്കറിയാം. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ രണ്ട് തരത്തിലുള്ള ആളുകളെ കാണുന്നുണ്ട്. ഒന്നാമത്തെ ആള്, അയാൾ അന്ധയാചകനായിരുന്നു. അയാളുടെ ഉള്ളിലാണ് ആന്തരികമായിട്ടുള്ള വെളിച്ചം ഉണ്ടായിരുന്നത്. ഭൗതിക വെളിച്ചം തെല്ലുമില്ലായിരുന്നുവെങ്കിലും ആന്തരിക വെളിച്ചം ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നമുക്ക് ഈ ആന്തരിക വെളിച്ചം ഉണ്ടായിരുന്നത് മനസ്സിലാവുന്നത്? ഒന്നാമത്, അയാൾ പോകുന്ന വഴിയിൽ ഈ ബഹളം വേണ്ടിയിട്ട് ആരാണ് എന്ന് അയാൾ അന്വേഷിക്കുന്നു. ആളുകൾ പറയുന്നത് നസ്രായനായിട്ടുള്ള യേശുവാണ് കടന്നു പോകുന്നത്. അയാൾ മനസ്സിലാക്കിയത് അങ്ങനെയല്ല, ദാവീദിൻ്റെ പുത്രനായിട്ടുള്ള ക്രിസ്തുവാണെന്ന് അയാൾ മനസ്സിലാക്കുകയാണ്.
അതുകൊണ്ട് അയാൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന ലോകത്തിലെ ഏറ്റവും നല്ല ഒരു പ്രാർത്ഥന, തലമുറകൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന, ദാവീദ് യേശുവേ ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ. ഈ പ്രാർത്ഥനയാണ് യേശു പ്രാർത്ഥന എന്നറിയപ്പെടുന്നത്. പൗരസ്ത്യ പിതാക്കന്മാർ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നടന്ന, സുഹൃത ജപം പോലെ സുഹൃത ജപമായിട്ട് തന്നെ ചൊല്ലിക്കൊണ്ടിരുന്ന, സന്യാസികൾ മാത്രമല്ല ആത്മായരും വിശ്വാസികളും എല്ലാവരും പ്രാർത്ഥിച്ചിരുന്ന, ഒരുപക്ഷെ ജപമാല പ്രാർത്ഥനയ്ക്ക് പകരമായിട്ടോ അല്ലെങ്കിൽ അതെത്തുന്നതിന് മുൻപേ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് യേശുവേ ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ. രണ്ടാമതായിട്ട് ആളുകൾ അയാളോട് നിശബ്ദരാകാൻ പറയുന്നു, മിണ്ടാതിരിക്കാൻ പറയുന്നു. അപ്പൊ ആ സമയത്ത് ഇയാൾ കൂടുതൽ സ്വരത്തിൽ യേശുവേ ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതൊരു ആന്തരിക വെളിച്ചം കൊണ്ട് മനുഷ്യർ മിണ്ടാതിരിക്കാൻ പറഞ്ഞാലും താൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കടന്നു പോകുന്നത് അത്ര വലിയ ഒരാളാണ് എന്നയാൾക്കറിയാവുന്നതുകൊണ്ട് തന്നെ അയാൾ ആ പ്രാർത്ഥന നിർത്താതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമതായിട്ട് യേശു അയാളുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്നുള്ളതാണ് അയാളുടെ ഉള്ളിലുണ്ടായിരുന്ന ആന്തരിക വെളിച്ചത്തിൻ്റെ ഒരു തെളിവ്. വലിയ ശബ്ദമുഖരിതമായിട്ടുള്ള അന്തരീക്ഷമാണ്. എല്ലാവരും ബഹളം വയ്ക്കുന്ന ഒരുപാട്, ഒരുപക്ഷെ ആയിരക്കണക്കിന് ആളുകളുണ്ടായിരുന്ന ഒരു വേളയായിരുന്നു അത്. ആ സമയത്താണ് അവൻ്റെ സ്വരം, അതെന്താണെങ്കിലും ജനക്കൂട്ടത്തിൻ്റെ ആർപ്പോളിയുടെ മുകളിലേക്ക് എത്താൻ മാത്രമൊന്നുമില്ല, എങ്കിലും ആ സ്വരം യേശു കേൾക്കുന്നുണ്ട്. യേശു കേട്ടിട്ട് അവനെ അടുത്ത് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. നാലാമതാകട്ടെ, നിനക്കെന്താണ് വേണ്ടത്? എനിക്ക് കാഴ്ച കിട്ടണം. കാഴ്ച കിട്ടിയ അവനിതാ എല്ലാം ഉപേക്ഷിച്ചിട്ട് യേശുവിൻ്റെ പിന്നാലെ പോയി എന്ന് നമ്മൾ വായിക്കുന്നത്. യേശുവിൻ്റെ പിന്നാലെ അവൻ പോകണമെങ്കിൽ അവന് അതിന് മാത്രമുള്ള ഒരാന്തരിക വെളിച്ചം, ആ വെളിച്ചത്തിൽ നിന്നും ഇത് യേശുവാണ്, ദാവീദിൻ്റെ പുത്രനാണ് എന്നുള്ള ഒരു അറിവ് അവനുണ്ടായിരിക്കണം. ആ വെളിച്ചമാണ് ആന്തരികമായിട്ടുള്ള വെളിച്ചം. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഒരുപറ്റം ആളുകൾക്കുണ്ടായിരുന്നത് ഭൗതികമായിട്ടുള്ള അറിവായിരുന്നു ഉണ്ടായിരുന്നത്. ഭൗതികമായിട്ടുള്ള വെളിച്ചം കണ്ണ് കാണുന്നുണ്ട്, പക്ഷേ യേശുവിനെ നസ്രായനായിട്ട് കാണുന്നുള്ളൂ. പ്രാർത്ഥിക്കുന്നവരോട് മിണ്ടാതിരിക്കാൻ പറയാൻ മാത്രമുള്ള വെളിച്ചമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അവർ യേശുവിനെ അനുഗമിക്കുന്നുണ്ട് എങ്കിൽ പോലും അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാനാണ്, അപ്പം കഴിക്കാനാണ് യേശു ഒരിക്കൽ പറഞ്ഞതുപോലെ യേശുവിനെ അനുഗമിച്ചത്. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടത് എന്താ? ആന്തരികമായിട്ടുള്ള ഈ വെളിച്ചമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് നമുക്ക് മാത്രമല്ല, ലോകത്തിലെ പ്രബുദ്ധതയുള്ള മനുഷ്യരെ മുഴുവൻ തേടി നടന്നത് ഈ ആന്തരികമായിട്ടുള്ള വെളിച്ചത്തെയാണ്. ഈ വെളിച്ചം എവിടെയാ? നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് എന്നുള്ളതാണ് മഹാന്മാർ വിശ്വസിച്ചിരുന്നത്. ശ്രീബുദ്ധൻ തപസ് ചെയ്ത് കണ്ടെത്തിയത് തൻ്റെ ഉള്ളിൽ വെളിച്ചമുണ്ട് എന്നുള്ളതാണ്. അതിന് അദ്ദേഹത്തിൻ്റെ ആ വെളിച്ചം കണ്ടെത്തിയതിന് ഇംഗ്ലീഷിൽ പറയുന്ന വാക്ക് എൻലൈറ്റൻമെൻ്റ് എന്നാണ്. എൻലൈറ്റൻമെൻറ്റ്, പ്രകാശത്തെ ഉള്ളിൽ ജ്വലിപ്പിക്കുന്ന ഒരു പ്രക്രിയ എന്ന് വേണം നമുക്ക് പറയാം. കാഴ്ചയെന്ന് പറഞ്ഞാൽ എന്താ? ശ്രീബുദ്ധന് കിട്ടിയത് കാഴ്ചയാണ്. കാഴ്ച എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് കിട്ടിയതും കാഴ്ചയാണ്. പെർസെപ്ഷൻ ഓഫ് ലൈറ്റ് ഈ സൈറ്റ് എന്നാണല്ലോ. അതായത് വെളിച്ചത്തെ കാണുന്നതാണ് ശരിയായിട്ടുള്ള കാഴ്ചയെന്ന് പറയുന്നത്. ഉള്ളിലെ വെളിച്ചത്തെ കണ്ടെത്തുക. അപ്പോൾ നമുക്ക് എല്ലാവരിലും ഈ ഒരു വെളിച്ചത്തെ കണ്ടെത്താൻ പറ്റുമെന്നുള്ളതാണ് ഉള്ളിൽ വെളിച്ചം പ്രകാശിപ്പിക്കപ്പെടുമ്പോൾ ഉള്ള പ്രത്യേകമായിട്ടുള്ള അവസ്ഥാവിശേഷം. അതാണ് ഉള്ളിലെ വെളിച്ചത്തെ കണ്ടിട്ട് വേണം പുറമേ കാണാൻ. അതായത് ഉള്ളിലെ വെളിച്ചം കൊണ്ട് പുറമേയുള്ളവയെ കാണുന്ന മനുഷ്യനാണ് ആന്തരികമായിട്ടുള്ള കാഴ്ചയുള്ള മനുഷ്യന്. അവൻ ഉള്ളിലെ വെളിച്ചം കൊണ്ട് പുറമേയുള്ള സകലതിനെയും കാണും. തന്നെ തന്നെ അവൻ ആ വെളിച്ചത്തിൽ കാണുമ്പം അവന് മനസ്സിലാകും, ഞാൻ മൂല്യമുള്ളവനാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ഞാൻ ഒറ്റപ്പെട്ടവനല്ല. ഈ വെളിച്ചമുള്ളവൻ മറ്റൊരാളെ കാണുമ്പോൾ അവനെ പറ്റിയിട്ട് ചിന്തിക്കും, അവൻ്റെ ഉള്ളിലുള്ളത് ദൈവത്തിൻ്റെ ഛായയും സദൃശ്യവുമാണ്, അവനും ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്, അവന് അപമതിക്കപ്പെടേണ്ടവനോ അവഹേളിക്കപ്പെടേണ്ടവനോ അവഗണിക്കപ്പെടേണ്ടവനോ ഒന്നുമല്ല. കാരണം അവൻ വിലയുള്ളവനാണ്, അവൻ ദൈവത്തിൻ്റെ ചൈതന്യം അവൻ്റെ ഉള്ളിലുണ്ട്. ലോകത്തെ കാണുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കരവിരുത് എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ദൈവം നമുക്ക് സമ്മാനിച്ചിരിക്കുന്ന വലിയൊരു സമ്മാനം, ദൈവം എങ്ങനെ ഈ പ്രപഞ്ചത്തെ പരിപാലിക്കൂ അതുപോലെ നമ്മൾ പരിപാലിക്കേണ്ടതാണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്. ആന്തരിക വെളിച്ചം കൊണ്ട് പുറമേ ലോകത്തെ കാണുക, പുറമേ ഉള്ള വെളിച്ചം കൊണ്ട് അല്ലെങ്കിൽ ഭൗതിക വെളിച്ചം കൊണ്ട് ഉള്ളു കാണുന്നതാണ് നമ്മുടെയൊക്കെ വലിയ പ്രശ്നം. അതാണ് നമ്മുടെ പുറമേ കാണുന്ന അനുസരിച്ച്, അതാണ് പുറമേയുള്ള വെളിച്ചം. അതിനനുസരിച്ച് നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്താൻ തുടങ്ങുമ്പോഴാണ് വിലയിരുത്തലുകൾ മുഴുവൻ തെറ്റായി പോകുന്നത്. അതുകൊണ്ടാണ് ഈശോ ഒരിക്കലും പറഞ്ഞത്, നിങ്ങൾ പുറമേയുള്ളത് കണ്ടിട്ടാണ് വിധിക്കുന്നത്, ഉള്ളു കണ്ട് വിധിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഉള്ളു കണ്ട് വിധിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ട്. ഉള്ളു കണ്ട് വിധിക്കാനായിട്ടുള്ള വലിയ പ്രകാശം നമുക്ക് വേണം. ആ പ്രകാശം നമുക്കാർക്കും ഇല്ലാത്തത് കൊണ്ടാണ് വിധിക്കരുത് എന്ന് ഈശോ പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ആന്തരികമായിട്ടുള്ള ഒരു വെളിച്ചം ഉണ്ടാകട്ടെ. ആന്തരിക വെളിച്ചം ഉണ്ടാകണമെങ്കിൽ ഉള്ളിലുള്ള ആത്മാവിനെ പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ് അതിനുള്ള വഴി. അതിന് ഈ അന്ധയാചകൻ തന്നെ നമുക്കൊരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്, യേശു പ്രാർത്ഥന. യേശുവേ ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ. നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, നമ്മുടെ എല്ലാ ജീവിത വഴികളിലും വെളിച്ചമാകേണ്ട ഒരു പ്രാർത്ഥന. ഈ പ്രാർത്ഥനയാണ് നമ്മുടെ പൂർവികരെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നിരന്തരം ചൊല്ലിക്കൊണ്ടിരുന്നത്. നമ്മുടെ ഉള്ള് പ്രകാശമാനമായി തീരട്ടെ. ആ വെളിച്ചത്തിൽ സകലതിനെയും സകലത്തെയും കാണാൻ നമുക്ക് കഴിയട്ടെ. പുറമേയുള്ള വെളിച്ചം കൊണ്ട് ഉള്ളു വിധിക്കുന്ന ആത്മവഞ്ചകരാകാതെ ഉള്ളിലുള്ള വെളിച്ചം കൊണ്ട് പുറമേയുള്ള സകലതിനെയും വിധിക്കുന്ന പ്രകാശമുള്ള മനുഷ്യനായിട്ട് മാറാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.